ഒന്ന് എക്സസൈസ് ചെയ്യണ മനുഷ്യ. ഒന്നും മിണ്ടാതെ കേട്ടോ, നിങ്ങൾ വല്ല ഗുളിക എഴുതി തന്നാൽ മതി. എക്സസൈസ് ചെയ്യാനൊന്നും ഇവിടെ സമയമല്ല. എന്നാൽ മറ്റ് എക്സസൈസ് ഒന്നും നീ ചെയ്യണ്ട, എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നിൻ്റെ വീട്ടിലെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ടാക്കി, അല്ലെങ്കിൽ കുറച്ച് ചെടികളൊക്കെ ഉണ്ടാക്കി ഒന്ന് സൗന്ദര്യവൽക്കരിക്കുക, കുറച്ച് നല്ല പുതിയ ഭക്ഷ്യവസ്തുക്കളൊക്കെ വീട്ടിലുണ്ടാക്കാൻ എനിക്ക് ഇഷ്ടമാണെന്ന് ചോദിച്ചു. അത് കുഴപ്പമില്ലല്ലോ ഡോക്ടറെ, എന്നാൽ അത് ചെയ്തോ, അത് നിനക്ക് നല്ലൊരു വ്യായാമമായിരിക്കും. നല്ലൊരു ചെടി നടുക, കുറച്ച് പൂക്കൾ നടുക, എന്നിട്ട് അതിനെ നനയ്ക്കുക, അതിനെ കുളിപ്പിക്കുക, അതിന് വളങ്ങളിട്ട് കൊടുക്കുക, അതിൻ്റെ പരിപാലനം നോക്കി നിൽക്കുക. തീർച്ചയായിട്ടും നല്ലൊരു എക്സസൈസാണത്. പിന്നെ വീട് ശുദ്ധിയാക്കുന്ന പണി വെറും പെണ്ണുങ്ങൾക്ക് മാത്രം പറഞ്ഞല്ല കേട്ടോ, അത് ആണുങ്ങൾക്കൊന്ന് ചെയ്യാം. വ്യായാമം ചെയ്യാതെ മടി നിൽക്കുന്ന ആൾക്കാർക്ക് അറിയാതൊരു വ്യായാമം കിട്ടും. പിന്നെ ഒന്നിങ്ങനെ അടിച്ചു വാരിയൊക്കെ ചെയ്യുമ്പോൾ ഒന്നിങ്ങനെ ആടിയും ആടിയും പാടിയൊക്കെ ഒരു ലഞ്ചും ഇങ്ങനെയൊക്കെ കുറച്ച് എക്സസൈസുകൾ അങ്ങോട്ട് ചെയ്താൽ അറിയാതെ നമുക്കൊരു വ്യായാമം അങ്ങ് പോരും മക്കളെ. ഇനിയിപ്പോൾ നിങ്ങൾ അവിടെ കുറച്ച് കെറ്റിലൊക്കെ തെളിപ്പിക്കുകയാണ്, അല്ല വേറെ എന്തെങ്കിലും അയണൊക്കെ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ചെയ്തതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാന്നറിയോ, അവിടുന്ന് ചെറിയൊരു പുഷപ്പൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ ഒരു വാൾ സ്ക്വാറ്റ് എന്ന് പറഞ്ഞിട്ട് ചുമറിനോട് ചാരിയിട്ട് ഇരിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ എക്സസൈസ് ആ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, എങ്ങനെയുണ്ട് പരിപാടി? ഇനിയിപ്പോൾ ഗൾഫിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് വല്ല പ്രിയതമയൊക്കെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അല്ലെങ്കിൽ നാട്ടിലുള്ള വീട്ടുകാരിയാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇക്കാക്ക വിളിക്കുമ്പം അവിടെ കുത്തിയിരുന്ന് ചെയ്യണ്ട, കുറച്ച് നിൽക്കുക, എന്നിട്ട് നിന്നിടത്തുനിന്ന് ഫോൺ അറ്റൻഡ് ചെയ്യുക. ഇനി അതില്ലെങ്കിൽ കുറച്ചിങ്ങനെ നടന്നുകൊണ്ട് ചെയ്യുക, അല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് ആ സമയത്ത് കുറച്ച് ഒരു കൈ ഒരു കാല് മാത്രം കൊണ്ട് ഉയർത്തിയിട്ട് ഫോൺ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമുക്ക് വ്യായാമം ഇതിൻ്റെ കൂടെ അങ്ങോട്ട് ഉൾക്കൊള്ളിക്കാം. ഇനിയിപ്പോൾ നമ്മളൊരു ടി വി കാണാൻ നിൽക്കുക, അവിടെ നിന്ന് ഇങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ നടന്നൊക്കെ ചെയ്ത് കണ്ടാൽ മതി, അപ്പം വ്യായാമം അറിയാതെ അങ്ങ് പോരൂലേ. ഇനിയിപ്പോൾ നിങ്ങൾ വസ്ത്രമൊക്കെ ഇസ്തിരി ഇടുക നിൽക്കുക, ആ ഇസ്തിരി ഇടുന്ന സമയത്ത് വേണമെങ്കിൽ എന്ത് ചെയ്യാന്ന് പറയുക, നിങ്ങൾക്ക് ഒരു ഡാൻസൊക്കെ ചെയ്തിട്ട് ഒരു പാട്ടൊക്കെ ഇട്ടിട്ട് ഡാൻസ് ചെയ്തിട്ട് ഇങ്ങനെ വേണമെങ്കിൽ ആ ഗ്യാപ്പിലൊക്കെ വേണം ഒന്നിങ്ങനെ ഇട്ടിട്ട് ഇസ്തിരിയൊക്കെ ഇടുമ്പോൾ ഒന്നിങ്ങനെ ഡാൻസൊക്കെ ചെയ്തിട്ടൊന്ന് ഇസ്തിരി ഇട്ടാൽ സൂപ്പറായില്ലേ അല്ലേ? ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വ്യായാമത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ദിവസത്തിലേക്കും അറിയാതെ അങ്ങോട്ട് കൊണ്ടുവരാം. ഓക്കെ.